Bigg Boss Malayalam season seven Aneesh പുറത്തായി എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ വഴി വരുന്നത്. മിഡ് വീക്ക് എവിക്ഷനിലൂടെയാണ് അനീഷിനെ പുറത്താക്കിയിരിക്കുന്നത്. ഇതെന്തായാലും ബിഗ് ബോസിൽ നിന്നുള്ള പുറത്താകലല്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തത ബിഗ് ബോസ് തന്നെ വരുത്തിയിട്ടുണ്ട്. Mid we mid week eviction എന്നത് മിഡ് വീക്ക് സസ്പെൻഷൻ എന്നാക്കി കുറച്ച് ദിവസത്തേക്ക് അനീഷിനെ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ഉദ്ദേശം. അത് കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്ക് കയറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലാത്ത പക്ഷം പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം അനീഷ് പുറത്തേക്കോ വീട്ടിനുള്ളിലേക്കോ വരാം. എന്തായാലും ഇപ്പോൾ അനീഷ് ബിഗ് ബോസിൽ തന്നെ ഉണ്ട്. മിഡ് വീക്ക് എവിക്ഷൻ ലാലേട്ടൻ വരുന്ന ദിവസമായിരിക്കും ഇതിനെക്കുറിച്ചുള്ള ബാക്കി കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുക എന്ന് തോന്നുന്നു. ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ മനഃപൂർവ്വം അനീഷിനെ പുറത്താക്കിയതാണ് എന്നുള്ള തരത്തിലുള്ള വാഗ്വാദങ്ങളും അനീഷ് വീട്ടിനുള്ളിൽ നടത്തിയിരുന്നു. തന്നെ ചതിച്ചതാണെന്നും എല്ലാവരും കൂടി ഒത്തുകളിച്ചതാണെന്നും തന്നെ ഒറ്റപ്പെടുത്തിയെന്നുമൊക്കെ അനീഷ് പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇതെല്ലാം ഗെയിമിൻ്റെ ഭാഗമായുള്ളതാണ്. മിഡ് വീക്ക് എവിക്ഷനിൽ പലതരം ഗെയിമുകൾ കൊടുത്തിരുന്നു. അതിൽ കൂടുതൽ പോയിന്റ് ഉള്ളവർ വീട്ടിനുള്ളിൽ സേഫ് ആയിരിക്കുമെന്നും പറഞ്ഞു. പക്ഷേ അനീഷിന് പോയിന്റുകൾ കുറവാണ്.